അനേകർക്ക് അത്ഭുതം ചൊരിഞ്ഞ വേളാങ്ങണി മാതാവിനോടുള്ള അത്ഭുത പ്രാർത്ഥന പരിശുദ്ധ അമ്മേ വേളാങ്ങണി മാതാവേ ഞങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളിൽ ഏറ്റവും വലിയ സ്നേഹത്തോടെയും കരുണയോടെയും ഇടപെടുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാതാവേ ഇന്നേ ദിവസം ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു ഞങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ നിയോഗങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ ഈ നിമിഷം നമ്മുടെ ഓരോ ആവശ്യങ്ങളും സമർപ്പിക്കാം അങ്ങേ വല്ലഭമായ മാധ്യസ്ഥം വഴി ഞാനിപ്പോൾ യാചിച്ച വരങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിച്ചു തരണമെന്ന് വ്യാഘ്രരുടെ ആശ്വാസമായ മാതാവേ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങേ മഹത്വത്തിനായി ഞാൻ ചെയ്യുന്ന എല്ലാ നന്മപ്രവർത്തികളും സഹിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ അനുഗ്രഹലബ്ധിക്കായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു അങ്ങേഹൃദയത്തെ ദിവ്യസ്നേഹത്താൽ എന്നെന്നും എരിയിച്ച സ്നേഹാർദ്രമായ ഈശോയുടെ തിരുഹൃദയ സ്നേഹത്തെ പ്രതി എൻ്റെ ഈ എളിയ യാചനകൾ കേൾക്കണമെന്നും എൻ്റെ അപേക്ഷകൾ സാധിച്ചു തരണമെന്നും അങ്ങയോട് ഞാൻ ഏറ്റവും വിനീതമായി പ്രാർത്ഥിക്കുന്നു ആമീൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ